Hello everyone, welcome back to Future Plus Academy. ഒരുപാട് ഓൺലൈൻ കോഴ്സുകൾ നമുക്ക് നൽകുന്ന പ്ലാറ്റ്ഫോംസിനെ കുറിച്ചിട്ട് അറിയാം അല്ലേ? യെസ്, അതായത് ഡിഗ്രി ആണെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിലും ഓൺലൈൻ ത്രൂ കോഴ്സുകൾ നൽകുന്ന ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഇനി ഇത്തരത്തിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ഓപ്പർച്യൂണിറ്റീസ് നൽകുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. അതിലൊന്നാണ് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഡീം ടു ബി കാറ്റഗറിയിൽപ്പെടുന്ന Vignan University. അപ്പോൾ വിജ്ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ജൂൺ ഏകദേശം ലാസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്കൊക്കെ അഡ്മിഷൻ ഏകദേശം കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇനി ആരെങ്കിലും വിജ്ഞാൻ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോവുക, അഡ്മിഷൻ എടുക്കുക. ഇനി മറ്റൊരു കാര്യം പറയട്ടെ, എം ബി എയും എം സി എയും നിങ്ങളുടെ ഈ ഒരു ബിസി ലൈഫിൽ ഓഫ്ലൈനായിട്ട് പോയി പഠിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് എം സി എയും എം ബി എ ഒക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് പ്രൊവൈഡ് ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. യെസ്, അതാണ് future plus academy. Future plus അക്കാഡമിയിൽ വിജ്ഞാൻ പ്രൊവൈഡ് ചെയ്യുന്ന എം സി എയും എം ബി എയും നൽകുന്നുണ്ട് ഓൺലൈനായിട്ട്. അപ്പോൾ എം ബി എയിൽ ഒരുപാട് കാറ്റഗറൈസേഷൻ ഉണ്ട്. അതിപ്പോൾ മാർക്കറ്റിംഗ് ആവാം, അക്കൗണ്ടിങ് ആവാം, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ആണ്. ഇങ്ങനെ ഒരുപാട് കാറ്റഗറൈസേഷനിലൂടെ കൂടിയിട്ടാണ് M B A Future Plus Academy course നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ മറ്റൊന്ന് എം സി എ ആണ്. എം സി എയും ഇതേപോലെ തന്നെ മികച്ച ഫാക്കൽറ്റീസ് എടുക്കുന്ന ക്ലാസ്സുകളുണ്ട്, അവർ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഷോർട്ട് നോട്ട്സും അതുപോലെ തന്നെ അവർ നൽകുന്ന ലൈവ് സെഷൻസും യൂട്യൂബ് ലൈവ് സെഷൻസും മുൻപ് ഇത് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്വസ്റ്റ്യൻസ്, അതായത് മുൻപ് വന്ന ചോദ്യങ്ങളെല്ലാം അതിൻ്റെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻസും ഒക്കെ വിജ്ഞാൻ യൂണിവേഴ്സിറ്റിയുടെ M B A M C A syllabus base ചെയ്തുകൊണ്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമി നൽകുന്നുണ്ട്. അപ്പോൾ വിജ്ഞാൻ യൂണിവേഴ്സിറ്റിയിലെ എം ബി എയും എം സി എയും എടുത്ത് നല്ല ഒരു കരിയർ ബിൽറ്റപ്പ് ചെയ്യാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ ഒട്ടും സമയം പാഴാക്കേണ്ട, എത്രയും പെട്ടെന്ന് പോവാ, വിജ്ഞാൻ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുക. പ്ലസ് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഹെൽപ്പോട് കൂടിയിട്ട് നിങ്ങളുടെ എം ബി എയും എം സി എയും എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കൂടുതൽ കേൾക്കണം അറിയണം എന്നാണെങ്കിലേ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.